നമസ്കാരം. യൂട്യൂബർ സായ് കൃഷ്ണയ്ക്കെതിരെ കേട്ടാലറയ്ക്കുന്ന ഭാഷയിൽ ഒന്നിലധികം കുറിപ്പുകളുമായി നർത്തകിയും കലാകാരിയുമായ കലാമണ്ഡലം satyabhama. അച്ചായൻസ് ഗോൾഡ് ഉടമ ടോണി നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ സീക്രട്ട് ഏജന്റ് എന്നറിയപ്പെടുന്ന sai krishna തന്റെ യൂട്യൂബ് ചാനലിലൂടെ വിമർശിക്കുകയും ചിലത് വ്യാജമാണെന്ന് ആരോപിക്കുകയും ചെയ്തതിനെ തുടർന്നാണ് സത്യഭാമയുടെ പ്രതികരണം. സായ് കൃഷ്ണയെ സോഷ്യൽ അനിമൽ എന്ന് വിശേഷിപ്പിച്ച satyabhama അയാൾക്ക് നിരവധി നിയമവിരുദ്ധമായ പ്രവർത്തനങ്ങൾ ഉണ്ടെന്നും ആരോപിച്ചു. ഈ മുതുവാഴയുടെ മോന്ത കണ്ടാൽ എല്ലാവർക്കും മനസ്സിലാകുമെന്ന് പങ്കുവച്ചൊരു കുറിപ്പ് പറയുന്നുണ്ട്. സായ് കൃഷ്ണയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ടായിരുന്നു സത്യഭാമയുടെ പ്രതികരണം. ഇവനൊരു മിഠായിയെങ്കിലും ആർക്കെങ്കിലും വാങ്ങിക്കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്നും കുറിപ്പിൽ satyabhama ചോദിക്കുന്നു. സത്യഭാമയുടെ കുറിപ്പ് പൂർണ്ണമായി ഇവിടെ വായിക്കാൻ കഴിയില്ല, കാരണം അത്രമാത്രം അസഭ്യം ആ കുറിപ്പുകളിൽ നിറഞ്ഞിട്ടുണ്ട്. നേരത്തെ അച്ചായൻസ് ഗോൾഡ് ഉടമ ടോണിക്കെതിരെ രൂക്ഷ വിമർശനവുമായിട്ടായിരുന്നു സായി രംഗത്തെത്തിയത്. അച്ചായൻസ് ഗോൾഡ് നടത്തുന്ന ചാരിറ്റി പ്രവർത്തനങ്ങൾ കേവലം PR ഗിമ്മിക്കുകളാണെന്ന ആരോപണമായിരുന്നു sai krishna നടത്തിയത്. സർക്കാരിന്റെ ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം നിർമ്മിച്ച വീട് താൻ പാവപ്പെട്ടവർക്ക് വെച്ച് നൽകിയതാണെന്ന് പറഞ്ഞ് അച്ചായൻസ് ഗോൾഡ് ഉടമ ടോണി വീഡിയോ പ്രചരിപ്പിച്ചു എന്നതായിരുന്നു സായി കൃഷ്ണയുടെ ആരോപണം. തിരുവനന്തപുരം കാട്ടാക്കടയിൽ ദമ്പതികൾക്ക് ടോണി 40 കട 40 വീട് പ്രോജക്ടിന്റെ ഭാഗമായി 31ാമത്തെ വീട് നൽകിയെന്ന് അവകാശപ്പെട്ട് വീഡിയോ പങ്കുവച്ചിരുന്നു. എന്നാൽ ഈ വീട് യഥാർത്ഥത്തിൽ kerala സർക്കാരിന്റെ ലൈഫ് മിഷൻ പദ്ധതി പ്രകാരം ലഭിച്ചതാണെന്ന് മറ്റൊരു യൂട്യൂബറുടെ വീഡിയോ തെളിവായി നിരത്തി sai krishna ആരോപിക്കുന്നു. നവംബറിൽ ടോണി പാലുകാച്ചൽ നടത്തി താക്കോൽ കൈമാറിയ അതേ വീട്ടിൽ ഡിസംബറിലെത്തിയ രജനീഷ് എന്ന യൂട്യൂബറോട് ആ വീട്ടുടമസ്ഥൻ പറഞ്ഞത് ഇത് പഞ്ചായത്ത് നൽകിയ സ്ഥലത്ത് ലൈഫ് മിഷൻ വഴി ലഭിച്ച വീടാണെന്നാണ്. പണി പൂർത്തിയാകാത്ത വീടിന് മുന്നിൽ വെച്ചാണ് അവർ സർക്കാരിനോട് നന്ദി രേഖപ്പെടുത്തുന്നത്. എന്നാൽ ഇതിനു മുൻപേ ടോണി അവിടെ എത്തി താൻ നിർമ്മിച്ച വീടാണെന്ന് പറഞ്ഞ് വീഡിയോ ഷൂട്ട് ചെയ്തത് എങ്ങനെയെന്നും sai krishna ചോദിക്കുന്നു. ടോണിയുടെ വീഡിയോകളിൽ അമിതമായ നാടകീയതയുണ്ടെന്നും BGM ഉപയോഗത്തെയും ഇയാൾ പരിഹസിക്കുന്നുണ്ട്. പാവപ്പെട്ടവരുടെ സിറ്റുവേഷൻ മുതലെടുത്ത് തന്റെ സ്ഥാപനത്തിനായി പരസ്യത്തിനായി ഇത്തരത്തിലുള്ള വ്യാജ നന്മമരം ഇമേജ് ഉണ്ടാക്കിയാണെന്നും sai krishna ആരോപിക്കുന്നു. തന്റെ വീഡിയോകളിൽ താൻ ദൈവതുല്യനാണെന്നും തന്നെ ദൈവം അയച്ചതാണെന്നും ടോണി പറയുന്ന ഡയലോഗുകൾ തികഞ്ഞ നാടകമാണെന്നും sai krishna പറയുന്നു. കുട്ടികൾക്ക് പണം നൽകുന്ന വീഡിയോകളിൽ പോലും വലിയ തോതിലുള്ള ഡ്രാമ നടക്കുന്നു. പൊതുഖജനാവിലെ പണം ഉപയോഗിച്ച് നിർമ്മിച്ച ലൈഫ് മിഷൻ വീട് സ്വന്തം പേരിൽ ക്ലെയിം ചെയ്ത ടോണിക്കെതിരെ സർക്കാർ കേസെടുക്കണമെന്നും ലൈഫ് മിഷൻ അധികൃതർ ഇത് അന്വേഷിക്കണമെന്നും sai krishna ആവശ്യപ്പെട്ടിരുന്നു. തന്റെ ബിസിനസ് പ്രൊമോഷനായി ചാരിറ്റിയെ മറയാക്കിയ ആളുകളെ പറ്റിക്കുകയാണെന്നും ഇത്തരത്തിലുള്ള വ്യാജ ചാരിറ്റിക്കാരെ തിരിച്ചറിയണമെന്നും പറഞ്ഞാണ് sai krishna വീഡിയോ അവസാനിപ്പിക്കുന്നത്. ഈ വിമർശനമാണ് സത്യഭാമയെ ചൊടിപ്പിച്ചത്. ടോണിയെ പിന്തുണച്ചുകൊണ്ടുള്ള തന്റെ കുറിപ്പുകളിൽ സ്വന്തം കയ്യിൽ നിന്നും പണം മുടക്കി മറ്റൊരാളെ സഹായിക്കാൻ സായി കൃഷ്ണയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടോ എന്നാണ് satyabhama ചോദിക്കുന്നത്. കേട്ടാൽ അറയ്ക്കുന്ന ഭാഷയിൽ ഒന്നിൽ കൂടുതൽ കുറിപ്പുകളാണ് സായി കൃഷ്ണയ്ക്കെതിരെ അവർ സാമൂഹ്യ മാധ്യമങ്ങളിൽ പങ്കുവച്ചത്. അച്ചായൻസ് ഗോൾഡ് ഉടമ ടോണിയുടെ ചിത്രം പങ്കുവച്ചുകൊണ്ട് satyabhama അദ്ദേഹത്തെ പിന്തുണയ്ക്കുകയും ചെയ്തു. ടോണിയെ വ്യക്തിപരമായി അറിയില്ലെന്നും എന്നാൽ അദ്ദേഹത്തിന്റെ നിരവധി വീഡിയോകൾ കണ്ടിട്ടുണ്ടെന്നും അവർ വ്യക്തമാക്കി. സ്വന്തം പണമെടുത്ത് മറ്റൊരാളെ സഹായിക്കുന്ന ഒരാൾക്ക് എത്ര വിമർശനം വന്നാലും തല താഴ്ത്തേണ്ടി വരില്ലെന്ന് satyabhama പറഞ്ഞു. ഇങ്ങനെയുള്ള മനുഷ്യരെ എന്തിനാണ് ചെളി വാരി എറിയുന്നതെന്നും ടോണിയെ എല്ലാവരും പിന്തുണയ്ക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. മറ്റൊരു കുറിപ്പിൽ സായിക്കെതിരെ അസഭ്യവർഷമാണ് satyabhama നടത്തുന്നത്.
മുൻപ് നർത്തകനും നടൻ കലാഭവൻ മണിയുടെ സഹോദരനുമായ RLV രാമകൃഷ്ണനെ ജാതിയുമായി അധിക്ഷേപിച്ച് നടത്തിയ പരാമർശങ്ങളിലൂടെയാണ് satyabhama വിവാദ നായികയാകുന്നത്. പിന്നാലെ നടി സ്നേഹ ശ്രീകുമാറിനെതിരെയും അധിക്ഷേപ പരാമർശവുമായി satyabhama രംഗത്ത് വന്നിരുന്നു. satyabhama നടത്തിയ വിവാദ പരാമർശങ്ങളിൽ സ്നേഹ പ്രതികരിച്ചിരുന്നു. ഇതിനുള്ള മറുപടിയിലായാണ് സ്നേഹയും satyabhama ആക്ഷേപിച്ചത്. സ്നേഹയ്ക്കെതിരെ ബോഡി ഷേമിംഗ് നടത്തിയും വ്യക്തിപരമായും കുടുംബത്തെയും ഉൾപ്പെടെ ആക്ഷേപിച്ചുമായിരുന്നു ഫേസ്ബുക്ക് വീഡിയോയിലൂടെ satyabhama പ്രതികരിച്ചത്. പിണ്ടോതിരി മോളെ, നിന്നെ ഏതെങ്കിലും പൊതുവേദിയിൽ വെച്ച് ഞാൻ കാണും. അന്ന് നീ നിന്റെ ഭർത്താവ് പെണ്ണുകേസിൽ പെട്ടതിനേക്കാൾ കൂടുതൽ വിഷമിക്കും. എനിക്കെതിരെ നീ ഇട്ട വീഡിയോ ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. തൽക്കാലം ഇതിരിക്കട്ടെ എന്നായിരുന്നു satyabhama അന്ന് കുറിച്ചത്. ഇതിനു പിന്നാലെയാണ് ഇപ്പോൾ മറ്റൊരു അധിക്ഷേപ പോസ്റ്റുമായി satyabhama വീണ്ടും രംഗത്തെത്തിയിരിക്കുന്നത്.